500 കിടക്കകളുള്ള മഞ്ചേരി ജനറൽ ആശുപത്രിയും മാതൃശിശു ആശുപത്രിക്കായി പണി പൂർത്തിയാക്കിയ 300 കിടക്കകളുള്ള പുതിയ കെട്ടിടവുമാണ് മഞ്ചേരി മെഡിക്കൽ കോളേജായി മാറുന്നത്. ഇതോടെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ രോഗികൾ ആശ്രയിക്കുന്ന ജനറൽ ആശുപത്രിയും ഏറെക്കാലത്തെ മുറവിളിക്ക് ശേഷം അനുവദിച്ച് കിട്ടിയ മാതൃശിശു ആശുപത്രിയും ഇല്ലാതെയാകും. Medical College റഫറൽ ആശുപത്രിയായാൽ നിലവിൽ ചെറിയ അസുഖങ്ങൾക്ക് പോലും ജനറൽ ആശുപത്രിയിലെത്തുന്ന സാധാരണക്കാരായ രോഗികൾക്ക് മറ്റ് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരും.
ഒരു റെഫറൽ ആശുപത്രി ആകില്ല എന്നാണ് മുമ്പ് മന്ത്രി പറഞ്ഞത്, ഈ വിഷയം ഞങ്ങൾ സൂചിപ്പിച്ചപ്പോൾ. കാരണം മഞ്ചേരിയിലെ ഈ ഹോസ്പിറ്റലിൽ Medical College റെഫറലാക്കിയാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ സൂചിപ്പിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. പക്ഷേ ഇതിനും ചില പ്രശ്നങ്ങളുണ്ട്. ഒരിക്കലും പ്രായോഗികമായിട്ട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരു റെഫറൽ ഹോസ്പിറ്റൽ അല്ലാതെ കൊണ്ടു നടക്കൽ പ്രായോഗികമല്ല.
മറ്റു ജില്ലകളെ താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ ആരോഗ്യമേഖലയിൽ പരിമിതമായ സൗകര്യങ്ങളാണുള്ളത്. മലപ്പുറം ജില്ലയുടെ നേർപകുതി ജനസംഖ്യയുള്ള ആലപ്പുഴയിൽ സർക്കാർ മേഖലയിലുള്ളത് 10 ആശുപത്രികളും 2457 കിടക്കകളുമാണ്. എന്നാൽ ഇവിടെ 7 ആശുപത്രികളും 1302 കിടക്കകളും മാത്രമാണുള്ളത്. ജില്ലയിൽ പുതിയ Medical College വരുമ്പോൾ സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിക്കുമെന്ന പ്രതീക്ഷക്കാണ് ഇപ്പോൾ മങ്ങലേറ്റിരിക്കുന്നത്.
മഞ്ചേരിയുടെ അല്ലെങ്കിൽ മലപ്പുറത്തിന്റെ ജനറൽ ആശുപത്രിയും സ്ത്രീകളുടെ കുട്ടികളുടെ ആശുപത്രിയും സംരക്ഷിച്ചുകൊണ്ട് മഞ്ചേരിയുടെ ഏതെങ്കിലും സബർബിൽ ഇപ്പോഴും നടക്കാവുന്നതാണ്.
ദിവസവും 1500-ലേറെ ഒപികളുള്ള ജനറൽ ആശുപത്രിയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയും നിലനിർത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇത്തരം ആശങ്കകൾക്കിടയിലാണ് മഞ്ചേരി Medical College യാഥാർത്ഥ്യമാകുന്നത്. ഈ ആശങ്കകൾ കൂടി പരിഹരിച്ചാൽ അത് മലബാറിന്റെ തന്നെ ആരോഗ്യ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തും. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും ക്യാമറാമാൻ CR രജിത്തിനൊപ്പം ജലീൽ പടന്ന, MediaOne.